മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ പല പ്രമുഖർക്കും ഒടുവിൽ നിവിൻ പോളിയും വീണിരിക്കുകയാണ്. 2023 നവംബറിൽ ദുബൈയിലേക്ക് ഒരു യുവതിയെ സിനിമയിൽ അവസരം നൽകാം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയും ഹോട്ടൽ മുറിയിൽ വെച്ച് 6 പേർ ചേർന്ന് ഈ യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് കേസ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 376 ബലാത്സംഗം, 354 സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. നിവിൻ പോളിക്കൊപ്പമുള്ള 5 പേരിൽ പ്രമുഖ സിനിമാ നിർമ്മാതാവായ AK സുനിലിന്റെ പേരും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ നിവിൻ പോളി മാധ്യമങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തു. താനെന്തായാലും പോരാടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് നിവിൻ പോളി പറഞ്ഞിരിക്കുന്നത്. തന്റെ വാക്കുകൾ നമുക്ക് ആദ്യമൊന്ന് കേട്ടു നോക്കാം.
ഇതൊരു ഫോൾസ് അലിഗേഷൻ ആണ്. സിനിമയ്ക്കെതിരെ, സിനിമാക്കാർക്കെതിരെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏതൊക്കെയാണ് ശരി, ഏതൊക്കെയാണ് തെറ്റെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ്. ഈ മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രി ഒന്നല്ല. ഇവിടെ അല്ലാത്ത ആൾക്കാരുണ്ട്. ഇവിടെ സിനിമ മുമ്പോട്ട് പോകണം, ഇൻഡസ്ട്രി മുമ്പോട്ട് പോകണം. അത് നടന്മാർ മാത്രമല്ല, എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം. അപ്പോൾ ഇതേപോലെ ഫോൾസ് അലിഗേഷൻസ് വരുമ്പോൾ എല്ലാവരും ഭയത്തിലാണല്ലോ, ആർക്കെതിരെ വേണമെങ്കിലും നാളെ വരുന്നൊരു അവസ്ഥയാണ്. അപ്പൊ അത് ഇല്ലാതിരിക്കണം. അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല. ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും, ഞാനിവിടെ ഉണ്ടാവും. പക്ഷേ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര പീഡന കേസ് പ്രതി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ. അപ്പൊ നിങ്ങളും ഇതിനൊരു സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ചിട്ട് ചെയ്തൊരു റിക്വസ്റ്റാണ്. പക്ഷേ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പ്രമുഖരായ പല ഫിലിം സ്റ്റാർസിനെതിരെയും പല വ്യക്തികളും പരാതികളുമായി രംഗത്ത് വന്നു. അതിനൊപ്പം നിവിൻ പോളിക്കുമെതിരെ ആരോപണം വന്നതാണോ അല്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. 2 മാസങ്ങൾക്ക് മുമ്പ് ഈ പ്രസ്തുത യുവതി എറണാകുളം റൂറൽ SP-ക്ക് പരാതി കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് പോലീസ് ഇതേക്കുറിച്ച് ഇതുവരെ ഒരക്ഷരം പോലും പറയാതിരുന്നത്? പ്രമുഖരായ പല ഫിലിം സ്റ്റാറുകൾക്കെതിരെയും പീഡന ആരോപണങ്ങളുമായി പല വ്യക്തികളും രംഗത്ത് വന്നു. എന്നിട്ടും നിവിൻ പോളിയെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാതെ പോലീസ് അതിനെ പൊതിഞ്ഞു സൂക്ഷിക്കുവാൻ തയ്യാറായത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയം പോലീസ് പുറത്തുവിടുവാൻ തയ്യാറായത്? മാത്രവുമല്ല, മാധ്യമങ്ങളിൽ കൂടി നിവിൻ പോളിക്കെതിരെയുള്ള കേസിനെ കുറിച്ച് കേട്ടപ്പോൾ തന്നെ പല സംശയങ്ങൾ മനസ്സിനകത്തേക്ക് വരുവാൻ തുടങ്ങി. അതിൽ പ്രധാനമായതാണ്, ഒരു അന്യദേശത്ത് 6 പേർ ചേർന്ന് ഒരു യുവതിയെ ഹോട്ടൽ റൂമിൽ വെച്ച് ബലാത്സംഗം ചെയ്തിട്ട് എന്തുകൊണ്ടാണ് അവർ ആ രാജ്യത്തെ നിയമ സംവിധാനവുമായിട്ട് പോലീസുമായിട്ട് ബന്ധപ്പെടാതിരുന്നത്? ഇന്ത്യയിൽ ഒരു കേസിന് നിയമസഹായം ലഭ്യമാകുന്ന രീതികളും അതിനുവേണ്ടി വരുന്ന കാലദൈർഘ്യവുമെല്ലാം ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ അറബ് രാഷ്ട്രങ്ങൾ അങ്ങനെയല്ല. അവിടെയുള്ള നിയമവും അവിടെയുള്ള നിയമത്തിന്റെ ആ കാഠിന്യവും അതിന് ലഭിക്കുന്ന ശിക്ഷകളുമൊക്കെ എത്രയോ തവണ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ UAE പോലൊരു രാജ്യത്ത് നിവിൻ പോളിയും കൂട്ടരും ചേർന്നൊരു സ്ത്രീയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അതിശക്തമായ നിയമങ്ങളുള്ള ഒരു രാജ്യത്ത് എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു നിയമ നടപടിയിലേക്ക് കടക്കാതെ അവർ മൗനമായി നാട്ടിലേക്ക് തിരികെ പോന്നത് എന്നുള്ളത് ഒരു ന്യായമായ ചോദ്യമാണ്. ഇനി അത് പോകട്ടെ, കൂട്ടബലാത്സംഗത്തിനിരയായി എന്ന് പറയപ്പെടുന്നൊരു സ്ത്രീ നാട്ടിലെത്തിയിട്ട് 2023 നവംബർ മാസം മുതൽ 2024 കുറഞ്ഞത് ജൂൺ മാസം വരെ എന്തുകൊണ്ട് ഇവർ മൗനം തുടർന്നുകൊണ്ടേയിരുന്നു? രാത്രിയിൽ കതകിൽ മുട്ടി വിളിച്ചതോ വരാന്തയിൽ വെച്ച് പിന്നിൽ കൂടി വന്ന് കെട്ടിപ്പിടിച്ചതോ അങ്ങനെയുള്ള കേസൊന്നുമല്ല ഇത്. ബലാത്സംഗമാണ് വിഷയം. ഉടനടി നിയമ നടപടികളിലേക്ക് അവർ പ്രവേശിച്ചിരുന്നെങ്കിൽ വൈദ്യ പരിശോധന ഉൾപ്പെടെ നടത്തി തെളിവുകളുടെ അകമ്പടിയോടുകൂടി നിവിൻ പോളിയെയും കൂട്ടരെയും അവർക്ക് പൂട്ടാൻ കഴിയുമായിരുന്നില്ലേ? ഇതൊന്നും ചെയ്യാതെ ഇരുന്നിട്ട് ദീർഘനാളുകൾക്ക് ശേഷം ഈ വിഷയം ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുമ്പോൾ അതിനകത്ത് സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയ എന്തായാലും കാര്യമായി ഈ വിഷയത്തെ ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിലേക്ക് വിളിച്ചു വരുത്തി കൂട്ടം ചേർന്ന് പീഡിപ്പിച്ചു. അവസരം സിനിമയിൽ ലഭിക്കുമോ എന്ന് വെച്ച് ഇതുവരെ കാത്തിരുന്നതാണോ? അവസരം ലഭിക്കില്ല എന്ന് ബോധ്യപ്പെട്ടതിനാൽ പരാതിപ്പെടുവാൻ വേണ്ടി ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടതാണോ? അല്ല, സിനിമയിൽ അവസരം ലഭിച്ചിരുന്നുവെങ്കിൽ കൂട്ടബലാത്സംഗത്തിനിരയായി എന്ന് പറയുന്ന ഈ വ്യക്തി എല്ലാം ക്ഷമിച്ച് എല്ലാം മറന്ന് അടങ്ങി ഒതുങ്ങി ഒരു നല്ല ഫിലിം സ്റ്റാറായി മുൻപോട്ട് പോകുമായിരുന്നു. സമൂഹ മാധ്യമങ്ങൾ ചോദിക്കുന്ന ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ അന്വേഷണാത്മക മാധ്യമ ധർമ്മക്കാരന്മാർക്ക് കുറച്ചു ദിവസങ്ങളായി നല്ല ആഘോഷമാണ്. സത്യത്തിൽ വാർത്തകളുടെ പെരുമഴക്കാലമാണ് മാധ്യമങ്ങൾക്ക് എന്ന് തന്നെ വേണം പറയുവാൻ. ചാനലിന്റെ റേറ്റിംഗ് കൂട്ടുവാൻ വേണ്ടി മത്സരിച്ച് മത്സരിച്ച് മുന്നേറുന്നവർ മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ ഒരു വഴിക്കാക്കിയിട്ട് തിരികെ കയറൂ എന്ന് ശപഥം ചെയ്തതുപോലെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനമായതുകൊണ്ട് ദുബായ് വരെ ഒന്ന് പോയി തെളിവുകൾ ശേഖരിച്ച് മടങ്ങിയെത്തി നിവിൻ പോളിയെയും കൂട്ടാളികളെയും കുടുക്കും എന്ന് ന്യായമായി നമുക്ക് പ്രതീക്ഷിക്കാം. അല്ല, ഇതിനിടയിൽ ഒരു സംശയം കൂടി വരുന്നുണ്ട്. ഇതിനിടയിൽ ഇനി പുതിയ ഏതെങ്കിലും ഒരു നടനെക്കുറിച്ച് ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നിവിൻ പോളിയെ വിട്ടിട്ട് അതിന് പിന്നാലെ പോകുമോ എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സിദ്ദിഖും മുകേഷും ജയസൂര്യയും മണിയൻപിള്ള രാജുവുമൊന്നും ഇപ്പോൾ വാർത്തയല്ലാതെയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു ഇര വരുന്ന സമയം വരെയോളം നിവിൻ പോളിയായിരിക്കും ആഘോഷങ്ങളിൽ നിറഞ്ഞു നിൽക്കുക എന്നുള്ളതും സാധാരണക്കാരന് ഇപ്പോൾ തന്നെ ഊഹിക്കുവാനും കഴിയുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.